ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളെ റുവമോളൊരു ദിവസം കാണിക്കാനാണ്. ഒരു ദിവസം കേട്ടാ, അര ദിവസം. സൺഡേ പിന്നെ മദ്രസ ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഓള് നീച്ചാൽ ഞങ്ങൾ ഓളെടുത്ത് പോയി ഇങ്ങനെ കളിക്കും. പിന്നെ ഓൾക്ക് ഒരു വയസ്സേ ആയിട്ടുള്ളൂ.
അതാ ഗ്യാസ് ഓണാക്കാൻ മറന്നു. Hi guys, welcome to.
അപ്പോൾ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്.
അതന്നെ, അപ്പൊ കുട്ടിയും കൂടിയും തിരക്കും കൂടുന്നുണ്ട്.
ഓള് തിരക്കൂടിലുണ്ടാ വിചാരിച്ചു ഓളെല്ലാം തിന്നുന്നു. ഓളെല്ലാം തിന്നൊന്നുമില്ല, ഓള് ചായ കുടിച്ചുള്ളൂ. പിന്നെ കൊടുത്താലാണെങ്കിൽ തുപ്പുകയും ചെയ്യും. ഓൾക്കൊരു കുപ്പിയുണ്ട് വെള്ളം കുടിക്കാനും ചായ കുടിക്കാനൊക്കെ. അപ്പോൾ അതിലാണ് വെള്ളം ചായയൊക്കെ കൊടുക്കല്. ചായ കുടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓ രണ്ടും പന്തട്ടി കളിച്ചു. പിന്നെ കുറേ ദിവസമായി അവനിക്ക് അകത്ത് കളിക്കാൻ ഒരു പന്ത് വേണമെന്ന് എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നലെ ഒരു പന്ത് കൊണ്ടു കൊടുത്തീന്ന്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ രണ്ടാളും കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ആപ്പാപ്പാൻ്റെ മോള് വന്നു. ഓളെ പേര് ഹിന എന്നാണ്. ഓര് രണ്ടാളും വലിയ കൂട്ടാണ്, ഓളും ഹിനയും. ഓര് രണ്ടാളും കുറച്ച് നേരം കളിച്ചു. പിന്നെ അയാൻ കുറേ കാലമായി ആ കുറുവാ സംഘം ഇറങ്ങിയതിന് ശേഷം ഓൻ പറയും കുറേ വേഷം കിട്ടിക്കാണ്ട് ഓൻ്റെ ഒരു തോക്കും എന്നിട്ട് ഓൻ കുറുവാ സംഘമാണ് കുറുവാ സംഘമാണ് പറഞ്ഞാണ് നടക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി ഓളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. തലയിലൊക്കെ എണ്ണ തേച്ചാണ്ട്. ഓൾക്ക് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓള് നല്ല വള്ളത്തിൽ കളിയാണ്. കുളിപ്പിക്കുമ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓൾക്ക് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല ചെറിയ കാലം.
ഉണ്ടാ?
ഷവറിടുമ്പോൾ പിന്നെ ഓൾക്ക് ശ്വാസം കിട്ടൂലല്ലോ വെച്ചിട്ട് മൂക്കൊക്കെ വെള്ളം കയറി വെച്ചിട്ട് എന്താ ഉമ്മ ഓളെ നെറ്റിൻ്റെ അവിടെ കൈ വെച്ചതിന്. പിന്നെ ഓൾക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ഇട്ട് കൊടുത്തുകാണ്ട് ഓളെ പൊടിയെടുക്കാൻ കൊണ്ടുപോയി. പൊടി എടുക്കാൻ ഭയങ്കര പണിയാണ്. മുമ്പിൽ നിന്നാണ്ട് ആരെങ്കിലും കളിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. റുവക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെ. ഓളതിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യും.
പിന്നെ ഓളെ അമ്മച്ചി ഡ്രസ്സൊക്കെ മാറ്റിക്കാണ്ട് എന്നോട് ഉറക്കാൻ പറഞ്ഞ്. പിന്നെ ഓള് ഫുഡൊക്കെ നല്ലോണം കഴിച്ചോണ്ട് പെട്ടെന്ന് ഒന്ന് തൊട്ടിലിട്ടാണ്ട് ആട്ടിയാൽ അപ്പോൾ ഉറങ്ങും. അപ്പോൾ ഇതാണ് ഞങ്ങളെ പാത്തൂൻ്റെ ഒരു ഡേ, ഒരു ഹാഫ് ഡേ. അപ്പോൾ ഇനിയും ഞങ്ങൾ ഇതേപോലത്തെ നല്ല വീഡിയോസ് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.